കിനാക്കൂടുമായി മരുപ്പച്ച തേടി തേടി ഉരുകും വേനൽ തീരങ്ങളിൽ.
കിനാക്കൂടുമായി മരുപ്പച്ച തേടി തേടി ഉരുകും വേനൽ തീരങ്ങളിൽ.
തളരുന്ന നേരം കരുത്തേകുവാൻ പാഥേയമായി പൊഴിയും
ദൈവസ്നേഹത്തിൻ ജീവാമൃതം.
Manna Manna
അൾത്താരയിൽ മുറിഞ്ഞു പകരും,
ആത്മയുഗത്തിൻ കൃപയായൊഴുകും.
അൾത്താരയിൽ മുറിഞ്ഞു പകരും
ആത്മയുഗത്തിൻ കൃപയായൊഴുകും വിശ്വസ്നേഹത്തിൻ ദൈവാമൃതം.
വിശ്വസ്നേഹത്തിൻ ദൈവാമൃതം.
മന്നയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും ദൈവനാമത്തിൽ സ്വാഗതം. ഞങ്ങൾ മൂന്ന് പേരും ചേർന്ന് ഇന്നിവിടെ പങ്കുവയ്ക്കുന്ന വിചിന്തനം ചെയ്യുന്ന വചനം സങ്കീർത്തനം 34:8 നിന്നാണ്. കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിയുവിൻ. ഇന്ന് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ പല സാഹചര്യങ്ങളിലായി നമുക്ക് കർത്താവിൻ്റെ ഈ വചനം നമുക്ക് രുചിച്ചറിയാനായിട്ട് സാധിക്കാതെ പോകുന്ന മേഖലകളുണ്ട്. എന്തുകൊണ്ടാണ് നമുക്കതിന് സാധിക്കാത്തത്? അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലെല്ലാം രുചിച്ച് കർത്താവിൻ്റെ സ്നേഹം രുചിച്ചറിഞ്ഞ, സംരക്ഷണം രുചിച്ചറിഞ്ഞ നിമിഷത്തിൽ ആ നിമിഷങ്ങളെ ഓർത്ത് നന്ദി പറയാനായിട്ട് നമുക്ക് സാധിക്കാറുണ്ടോ? സല സാർ എന്തു പറയുന്നു? ഈ വചനം ധ്യാനിക്കുമ്പോൾ എന്താണ് തോന്നാറ്?
തീർച്ചയായിട്ടും ഈ വചനം കേൾക്കുമ്പോൾ തന്നെ ഹൃദയത്തിൽ ഒത്തിരി ഉന്മേഷം കിട്ടുന്നൊരു വചനമാണ്. കർത്താവ് ഇത്ര നല്ലവനെന്ന് രുചിച്ചറിയുവിൻ. എൻ്റെ ജീവിതത്തിലേക്ക് ഞാനൊന്ന് കണ്ണോടിക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നൊരു കാര്യം, ജോഷയുടെ പുസ്തകത്തിലെ 1:9 പറയുന്നുണ്ട്, എൻ്റെ ദൈവമായ കർത്താവ് നീ പോകുന്നിടത്തെല്ലാം നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. അപ്പോൾ ഞാൻ ഓർക്കുകയാണ്, പഠന സംബന്ധമായിട്ട് കേരളത്തിന് പുറത്തു പോയ ആ നിമിഷങ്ങൾ, അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ട് വിദേശത്ത് പോയ നിമിഷങ്ങൾ, അവിടെയൊക്കെ കർത്താവ് കൂടെ വന്ന് കാര്യങ്ങൾ ക്രമപ്പെടുത്തുന്ന ഒരു അനുഭവം ഉണ്ടാകുകയാണ്. ഒന്ന് രണ്ട് ചെറിയ സംഭവങ്ങളൊന്ന് വിവരിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി അതിൻ്റെ ഒരാഴം മനസ്സിലാക്കാൻ സാധിക്കും. ഞാനിങ്ങനെ കേരളത്തിന് പുറത്ത് പഠിക്കാൻ പോകുമ്പോൾ ഒരു ട്രെയിൻ യാത്രയുടെ സമയത്ത് ആ ട്രെയിൻ ഒരു ഭാരത് ബന്ദിൽ പെടുകയാണ്. അപ്പോൾ ആ ഭാരത് ബന്ദിൽ ആ ട്രെയിൻ പെട്ടപ്പോൾ ഞങ്ങളവിടെ ഒരു ഉൾനാട്ടിൽ, പശ്ചിമ ബംഗാളിലുള്ള ഒരു ഉൾനാടൻ പ്രദേശത്ത് ഞങ്ങൾ സ്റ്റക്കായിപ്പോയി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഭക്ഷണത്തിനും വെള്ളത്തിനുമൊക്കെ അതിൽ ചുറ്റി നടന്ന് മണിക്കൂറുകളോളം നടന്ന് വീണ്ടും ഞങ്ങൾ തിരിച്ച് വന്നപ്പോഴേക്കും ഞങ്ങൾ ഒത്തിരി ടയേർഡായി. അങ്ങനെ ഞങ്ങൾ കിട്ടിയ കിട്ടിയ ബോഗികളിലൊക്കെ കിടന്ന് കയറി അവിടെ ക്ഷീണം മാറ്റാനൊക്കെ കിടക്കുകയാണ്. കിടന്ന വഴിക്ക് ഞാൻ ഉറങ്ങിപ്പോയി, എൻ്റെ കൂടെയുള്ളവരൊക്കെ ഉറങ്ങിപ്പോയി. അപ്പോൾ പിന്നീട് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടാണ് ഞാനൊക്കെ ഉണർന്നത്. ഉണർന്നുമ്പോൾ ഞാൻ കിടന്ന പൊസിഷനിലൊന്നുമല്ല, വേറൊരു പൊസിഷനിലാണ് കിടക്കുന്നത്. മനസ്സിലായി കയ്യിലിരിക്കുന്ന പേഴ്സ് പോയിട്ടുണ്ട്, അങ്ങനെയൊക്കെ മനസ്സിലായി. പക്ഷേ അങ്ങനെയാണെങ്കിലും അവിടെ ആ കർത്താവ് ബാക്കിയെല്ലാം ക്രമപ്പെടുത്തി. ശരീരത്തിനോ അല്ലെങ്കിൽ ഒരു ഉപദ്രവവും ഏൽക്കാതെ കുറച്ച് സാധനങ്ങൾ നഷ്ടപ്പെട്ടു എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഞങ്ങളുടെ ആ കൂട്ടത്തിലുള്ളവരെ എല്ലാവരെയും ദൈവം പരിപാലിച്ചൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ വിദേശത്ത് ഇങ്ങനെ പോയപ്പോൾ ഒത്തിരി റിമോട്ടായ ഒരു സ്ഥലത്ത് ഉണ്ടായൊരു അവിടെ താമസിക്കേണ്ട ഒരു ജോലി സംബന്ധമായിട്ട് താമസിക്കേണ്ട ഒരു വേള വന്നിരുന്നു. അപ്പോൾ അവിടെ ആരും പരിചയമില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു കുടുംബത്തെ ആകസ്മികമായിട്ട് കണ്ടുമുട്ടാൻ ഇടയാവുകയും അവർ അവരുടെ ഭവനത്തിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. അങ്ങനെ അവിടെ ആ ഭവനത്തിൽ ചെന്നപ്പോഴാണ് മനസ്സിലായത് അവിടെ ഒരു ദൈവനാമത്തിൽ ഒരു ഗ്യാതറിങ് നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ മാസത്തിലൊരിക്കൽ പരിശുദ്ധ ബലി നടക്കുന്നുണ്ട്. അത് അർപ്പിക്കാനായിട്ട് പുരോഹിതൻ 300 കിലോമീറ്ററോളം സഞ്ചരിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഈ മരുഭൂമിയിൽ ദൈവം Manna ഒരുക്കുമെന്ന് നമ്മളെല്ലാം വായിച്ചിട്ടുണ്ട് അല്ലേ? നീരുറവുകൾ പാറമേൽ നിന്ന് പുറപ്പെടുവിക്കും. അതുപോലുള്ളൊരു സന്തോഷമാണ് കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിയുവൻ. ആ ഒരു കൂട്ടായ്മയിൽ ദൈവം കൊണ്ടെന്ന് ചേർത്തപ്പോൾ മനസ്സിൻ്റെ ആ സങ്കടങ്ങൾ മാറുകയും നമ്മളൊരു സെൻസ് ഓഫ് ബിലോങ്ങിങ്സ് അതിലേക്ക് കടന്നു വരികയും ദൈവത്തിൻ്റെ പരിശുദ്ധമായ ബലിയിലുള്ളൊരു പങ്കാളിത്തം മാസത്തിലൊരിക്കലാണെങ്കിലും അത് കിട്ടാൻ ദൈവം അനുവദിച്ചപ്പോൾ എൻ്റെ ഉള്ളു പറയുകയാണ്, കർത്താവ് എത്ര നല്ലവനാണ്.
സാലസ് ഇങ്ങനെ പറയുമ്പോഴും ചിലവർക്കെങ്കിലുമൊക്കെ തോന്നാം, ഞാൻ പ്രാർത്ഥിച്ചിട്ട് ഇത്രയും കാലമായിട്ടും ഇതിനൊന്നും ഉത്തരവൊന്നുമില്ലല്ലോ, എനിക്ക് ഈ വചനം എൻ്റെ ജീവിതത്തിൽ യാഥാർത്ഥ്യമായി വരുന്നില്ലല്ലോ എന്നിങ്ങനെ തോന്നാം. എന്ത് പറയുന്നു ജോസഫ്? അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ?
ഞാൻ ശരിക്കും നമ്മൾ മാനുഷികമായിട്ട് നമ്മൾ പ്രാർത്ഥിച്ചിട്ട് ഒരു കാര്യം നമുക്ക് അത് കിട്ടാതെ വരുമ്പോൾ കുറേ കഴിയുമ്പോൾ നമുക്കൊരു ഫ്രസ്ട്രേഷൻ ബിൽഡാവുന്ന ഒരു സിറ്റുവേഷൻ. ലൈക്ക് ഇപ്പം ഞാൻ നോക്കുമ്പോൾ ഒരു സമയത്ത് ഇങ്ങനെ ജോലി മാറുന്ന ഒരു സമയം, ആ ഒരു നോട്ടീസ് പീരീഡിൽ ജോലി അന്വേഷിച്ചിട്ട് എവിടെ നിന്നും ഒരു യാതൊരു റെസ്പോൺസും അങ്ങനൊന്നും ഒന്നുമില്ല. അപ്പോൾ സമയം തീരാറായി. നമ്മൾ ഇറങ്ങിയിട്ടുള്ള ആ കമ്പനിയിൽ നിന്നാണെങ്കിൽ അവർ വിസ ക്യാൻസൽ ചെയ്യാനായിട്ടും അങ്ങനെയൊക്കെയുള്ള ഒത്തിരി പ്രഷർ നമുക്ക് അവർ തരണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ അടുത്തൊന്നും നമ്മൾ പ്രാർത്ഥിക്കുന്നു എല്ലാ കാര്യങ്ങളും, എന്നാലും യാതൊരു റെസ്പോൺസും ഇല്ല. തമ്പുരാൻ ഒരു സമയത്തേക്ക് ഇങ്ങനെ ആലോചിക്കാറുണ്ട്, ദൈവമേ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഒരു ചുമരിലിങ്ങനെ അല്ലെങ്കിൽ ഒരു ഫോട്ടോയിൽ മാത്രം ഇങ്ങനെ കാണുന്നൊരു ദൈവമാണോ എന്നൊക്കെയും അങ്ങനെ നമ്മൾ ശരിക്കും ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടുള്ളൊരു സമയമുണ്ട്. പക്ഷേ ഞാൻ അനുഭവിച്ചിട്ടുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ we need to persevere in prayer. കാരണം തമ്പുരാൻ കറക്റ്റ് സമയത്ത് തമ്പുരാൻ്റെ ആ ഒരു സമയമാവുമ്പോൾ എന്ത് ആണെങ്കിലും പ്രവർത്തിച്ചിരിക്കും. അതുപോലെ തന്നെയാണ് എൻ്റെ ജീവിതത്തിൽ ഒത്തിരി ടെൻഷനും പ്രഷറും അങ്ങനെയൊക്കെയുമുള്ള ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ പോലും തമ്പുരാൻ്റെ ആ ഒരു സമയത്ത് കാര്യങ്ങൾ നടക്കുമ്പോൾ പിന്നെ there is no looking back. Like when it happens പിന്നെ it's like a cake walk എന്ന് പറയില്ലേ, സംഭവങ്ങളെല്ലാം ഇങ്ങനെ
പെട്ടെന്ന് പെട്ടെന്ന്
പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ട് കാര്യങ്ങളെല്ലാതും എന്ന് വെച്ചാൽ അത്രയും നാൾ ഞാനിങ്ങനെ വിഷമിച്ചും കാത്തിരുന്നും ആ ഒരു 3 മാസം ഒന്നും നടക്കണ്ടായിപ്പോയി.
കാത്തിരുന്നു.
ഇവൻ ഞാൻ എൻ്റെ വിശ്വാസത്തിൽ തന്നെ ഞാൻ ഒത്തിരി സംശയിച്ചും തമ്പുരാൻ ഉണ്ടോ എന്നുള്ള ഇത് പോലും പലരുടെ അടുത്ത് അങ്ങനെ ഷെയർ ചെയ്യുമ്പോൾ അങ്ങനെ പോലും ചോദിച്ചിട്ടുള്ള ഒരു അവസരത്തിൽ തമ്പുരാൻ്റെ ഒരു സമയമായപ്പോൾ പിന്നെ കാര്യങ്ങൾ ഒരു 1-2 ആഴ്ചയുടെ ഉള്ളിൽ നമുക്ക് ജോലി കിട്ടലും അപ്പോയിൻമെൻറ്റ് ലെറ്റർ തരുന്നതും വിസ മാറുന്നതും, പിന്നെ ഞാൻ ആ 2 ആഴ്ച കഴിഞ്ഞിട്ട് പിന്നെ ജോലിയിൽ കയറാൻ വേണ്ടിയിട്ട് എല്ലാ പേപ്പർ വർക്കും കഴിഞ്ഞിട്ട് ഇങ്ങനെ കാത്തിരിക്കുന്ന നല്ലൊരു ശാന്തമായിട്ടുള്ള ഒരു
വചനം ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, കർത്താവിൻ്റെ മുൻപിൽ ഒരു ദിവസം എന്ന് പറയുന്നത് 1000 വർഷങ്ങൾ പോലെയും 1000 വർഷങ്ങൾ എന്ന് പറയുന്നത് ഒരു ദിനം പോലെയുമാണ്. അപ്പോൾ അത് തന്നെയായിരിക്കാം ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിലൊക്കെ സംഭവിക്കുന്നത്. പലപ്പോഴും നമ്മളിന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഒരു ATM card പോലെയാണ് നമ്മൾ ദൈവത്തിനോട് പറയുന്നത്. ഒരു ATM card ഇട്ടാൽ ഉടനെ തന്നെ പണം നമുക്ക് ലഭിക്കും. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്നു, ഉടനടി നമുക്കതിന് ഉത്തരം കിട്ടണം. ഉത്തരം കിട്ടിയില്ലെങ്കിൽ നമ്മളപ്പോൾ തന്നെ കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിയുവിൻ എന്നുള്ള കാര്യം നമ്മളപ്പം തന്നെ വിട്ടുകളയാണ്. പക്ഷേ എല്ലാം ദൈവം ദൈവത്തിൻ്റെ സമയത്താണ് തരുന്നതെന്നും അതിനുവേണ്ടി നമ്മൾ കാത്തിരിക്കണമെന്നും ഒടുവിൽ നമ്മളത് ദൈവത്തെ രുചിച്ചറിയുമെന്നും ഉള്ളതിൽ ഒരു സംശയവും വേണ്ട. ഇപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ മകന് ഞങ്ങളൊരു രജിസ്ട്രേഷൻ ഫീസ് സ്കൂൾ അടയ്ക്കുമ്പോൾ ഞങ്ങൾ അടയ്ക്കേണ്ടതാണത്, അടുത്ത വർഷത്തേക്ക് ബുക്ക് ചെയ്യാനായിട്ട് ക്ലാസ്സിൽ കുഞ്ഞ് വരുന്നുണ്ടെന്ന് പറയാൻ. പക്ഷേ ഞങ്ങളത് അടച്ചില്ല. ഞങ്ങൾ ഓർത്തു സ്കൂൾ തുറക്കുമ്പോൾ നമുക്കത് കൊടുക്കാമല്ലോ. അങ്ങനെ കുറച്ച് ലാഘവത്തോടെ ഞങ്ങളെടുത്തു. സ്കൂൾ തുറക്കുന്നതിൻ്റെ തലേ ദിവസം ഞാൻ സ്കൂളിൽ ഫീസ് അടയ്ക്കാൻ ചെന്നപ്പോൾ പറയാണ്, ഇല്ല മകൻ അഡ്മിഷൻ ഇല്ല, നിങ്ങളുടെ മകൻ പുതിയ വർഷത്തേക്ക് എൻറോൾ ചെയ്യപ്പെട്ടിട്ടില്ല. അപ്പോൾ വളരെയധികം വളരെയധികം വിഷമം തോന്നി. എൻ്റെ കുഞ്ഞ് നന്നായി പഠിക്കുന്നൊരു കുഞ്ഞാണ്, അവന് അഡ്മിഷൻ ഇല്ലല്ലോ എന്ന് ഓർത്തിട്ട്. അപ്പോൾ അവർ പറഞ്ഞു ഒരു കുഞ്ഞ് പോകാൻ പ്രാർത്ഥിക്കൂ, അപ്പോൾ ആ കുട്ടി പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മോൻ അഡ്മിഷൻ തരാം. അപ്പം ഞാൻ അവിടെ നിന്ന് ഇറങ്ങി പോരുമ്പോൾ പറയുക, അവരോട് തന്നെ ഞാൻ പറഞ്ഞു, ദൈവത്തിന് എന്തെങ്കിലും ഒരു പദ്ധതി കാണും. പിന്നെ രണ്ടാഴ്ച ഞങ്ങൾ കാത്തിരുന്നു, പല വേറെ സ്കൂളുകളിലൊക്കെ അന്വേഷിച്ചു. അപ്പോൾ അവസാനം അന്വേഷിച്ച സ്കൂളുകളിലെല്ലാം സ്കൂൾ തുറന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഇനി കിട്ടുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഞങ്ങൾ നാട്ടിലോട്ട് അവനെ മാറ്റാനായിട്ട് നാട്ടിലന്വേഷിച്ചു. അപ്പോൾ നാട്ടിൽ അഡ്മിഷനൊക്കെ ശരിയായി. എന്നാൽ ഇപ്പം ഇനി നാട്ടിലേക്ക് വിടാം, ഈ ഒരു ദിവസം കൂടെ വെയിറ്റ് ചെയ്യാം, ഒരു വാരാന്ത്യത്തിൻ്റെ അവസാനം കഴിഞ്ഞ് ഒരു ദിവസം കൂടെ വെയിറ്റ് ചെയ്യാം എന്ന് പറഞ്ഞാൽ അതാണ് ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ അന്നത്തെ ലാസ്റ്റ് ഡേറ്റ് വളരെ വിഷമത്തോടെയാണ് ഞാനും എൻ്റെ ഭർത്താവും എൻ്റെ കുടുംബാംഗങ്ങളെല്ലാവരും തന്നെ, മറ്റു കുഞ്ഞുങ്ങളെല്ലാവരും തന്നെ പ്രാർത്ഥിച്ചത്. പക്ഷേ അവസാനത്തെ ആ ദിനം, ആ ഞായറാഴ്ച, അന്ന് പറയാമെന്നാണ് പറഞ്ഞത് സ്കൂളുകാരൊക്കെ. അന്ന് രാവിലെ അവനെ എടുക്കില്ല എന്ന് പറഞ്ഞ് അവൻ നേരത്തെ പഠിച്ചിരുന്ന സ്കൂളിൽ നിന്ന് രാവിലെ അവനെ വിളിച്ചു പറഞ്ഞു, ആന്റണിക്ക് സീറ്റുണ്ട്. അത് കഴിഞ്ഞ് ഒരു ഉച്ചയോടുകൂടി ഞങ്ങൾ പള്ളിയുടെ അടുത്തുള്ളൊരു സ്കൂളിൽ അവന് അഡ്മിഷൻ കിട്ടാൻ പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്തിരുന്നു. താരതമ്യേന ഫീസെല്ലാം അവിടെ കുറവാണ്, പള്ളിയുടെ അന്തരീക്ഷമുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഉച്ച സമയമായപ്പോൾ അവിടെ നിന്നൊരു വിളി വന്നു, അന്തോണിക്ക് അവിടെയും ഒരു സീറ്റുണ്ട്. അപ്പോൾ നമുക്ക് ചൂസ് ചെയ്യാം ഏത് വേണമെന്ന്. അപ്പോൾ കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിയുവിൻ. പക്ഷേ കർത്താവ് അത് തന്നത് പെട്ടെന്നല്ല തന്നത്. രണ്ടാഴ്ച ഞങ്ങളെ പ്രാർത്ഥിപ്പിച്ചു, രണ്ടാഴ്ച ഞങ്ങൾ മാനസികമായി ഉരുകി അതിനുവേണ്ടി പ്രാർത്ഥിച്ചു. പക്ഷെ അത് കഴിഞ്ഞ് അത് കിട്ടുമ്പോഴേക്കും ഞങ്ങൾക്ക് പറയാൻ പറ്റും കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിയുവിൻ. നമ്മളെപ്പോഴും അങ്ങനെയല്ലേ, ഒരു ദാരിദ്ര്യം അനുഭവിക്കുന്നവൻ, ഒരു വിശപ്പ് അനുഭവിക്കുന്നവനൊരു ചോറ് കൊടുക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് അവന് മനസ്സിലാക്കാൻ പറ്റൂ. വയറ് നിറയെ കഴുത്ത് മുട്ടെ തിന്നവന് പിന്നെ ബിരിയാണി കൊടുത്താലും അവനതിൻ്റെ ടേസ്റ്റ് മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പോൾ കുറച്ചു നേരം പ്രാർത്ഥിക്കുകയും കാത്തിരിക്കുകയും ചെയ്യുമ്പോൾ അതിൻ്റെ രുചി ഒന്ന് വേറെ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. സാർ എന്ത് പറയുന്നു?
തീർച്ചയായിട്ടും ഞാനത് പറയുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്ന ഒരു അനുഭവം, എൻ്റെ ജീവിതത്തിലുണ്ടായ അനുഭവം, വർഷങ്ങൾക്ക് മുമ്പ് ഒരു വേള ഞാൻ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ എൻ്റെ കാല് ഉയർത്താൻ പറ്റുന്നില്ല, വലത് കാല് ഉയർത്താൻ പറ്റുന്നില്ല. I cannot walk. Then ആ പെയിൻ ഇങ്ങനെ കൂടി വരുന്നു. I cannot even walk to the bathroom. അങ്ങനെ ഒരു സിറ്റുവേഷൻ എനിക്ക് മനസ്സിലാവുന്നില്ല എന്താണ്, ഞാൻ കാല് ഒന്ന് മടങ്ങിയതായിരിക്കും അങ്ങനെയൊക്കെ ചിന്തിച്ചു. എന്തിനേറെ പറയുന്നു, അത് പിന്നീട് എനിക്ക് ആംബുലൻസിൽ പോണ്ടി വന്നു, ഹോസ്പിറ്റലിൽ പോണ്ടി വന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ ടെസ്റ്റ് ചെയ്തിട്ടൊന്നും കാണുന്നില്ല. പിന്നീട് ആ വേദന കൂടി, ആ കാലിന് നീരായി. I was bedridden for 3 days. Literally I cannot move. അങ്ങനെ ഒരു നിമിഷത്തിൽ എൻ്റെ കണ്ണിൽ നിന്ന് വെള്ളം വരികയാണ്. കർത്താവേ, അന്ന് അപ്പോൾ ദൈവം അനുഗ്രഹിച്ചിട്ട് എനിക്ക് ദിവ്യകാരുണ്യം കൊടുക്കാനായിട്ട് കിട്ടിയ ആ നിമിഷങ്ങളുടെ തുടക്കത്തിലാണിത്. ഞാൻ പറയും, നിന്നെ സെർവ് ചെയ്യാനും എനിക്ക് സാധിക്കുന്നില്ല, ഞാനിതാ കിടന്ന കിടപ്പിൽ കിടക്കുന്നു, ഒന്ന് എഴുന്നേൽക്കാൻ പറ്റുന്നില്ല. അപ്പോൾ സഹായിക്കാൻ ജീവിത പങ്കാളിയെല്ലാം ഉണ്ട്, പക്ഷേ എന്താ പറയുക, ഒരു റൂമിൽ നിന്ന് പുറത്തു പോകാൻ പറ്റാത്തൊരവസ്ഥ. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ വരുന്നതിന് മുമ്പ് ഞാൻ ഓർക്കുകയാണ്, ഒരു മിനിറ്റ് നടക്കേണ്ട ദൂരം I took it 30 minutes. I don't know what's the reason. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ഡോക്ടറിലൂടെ എനിക്ക് ആശ്വാസം കിട്ടുകയാണ്. ദൈവം ഒരു ഡോക്ടറെ ഒരുക്കുകയാണ്, നമ്മളുടെ എല്ലാം പള്ളിയിലൊക്കെ ശുശ്രൂഷ ചെയ്യുന്ന ഡോക്ടറിലൂടെ അദ്ദേഹം എന്നെ ശക്തിപ്പെടുത്തുന്നു. പിന്നീട് ഇതിനു വേണ്ടി ഒരു വലിയൊരു ട്രീറ്റ്മെൻറ്റ് വേറൊരു ഡോക്ടർ പ്ലാൻ ചെയ്തപ്പോൾ ഈ ഡോക്ടർ പറയുകയാണ്, വേണ്ട, വെയിറ്റ് ചെയ്യ്, നമുക്ക് ഒരുമിച്ച് നമ്മളെല്ലാം ദൈവത്തെ അറിഞ്ഞവരല്ലേ, ദൈവത്തിൽ വിശ്വസിക്കുന്നവരല്ലേ, നമുക്ക് പ്രാർത്ഥിക്കാം. ഇപ്പോൾ ആ ട്രീറ്റ്മെൻറ്റ് തുടങ്ങേണ്ട, വർഷങ്ങളോളം എടുക്കുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണത്. അങ്ങനെ ഇരിക്കുമ്പോൾ ദുബായിൽ ഒരു ധ്യാനം കടന്നു വരികയും അങ്ങനെ അതിൽ പങ്കെടുക്കാൻ എനിക്ക് ഭാഗ്യം ലഭിക്കുകയും അതിൻ്റെ അവസാനം ആരാധനയുടെ നിമിഷങ്ങളിൽ കർത്താവ് എൻ്റെ കാലിൽ സ്പർശിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ ആ നിലവിളി, ഞാൻ ആ ആരാധനയിൽ ഞാൻ നിലവിളിക്കുന്നത് എൻ്റെ പുറകിൽ നിന്നവർക്ക് കേൾക്കാം. ആ ആരാധന കഴിഞ്ഞപ്പോൾ അവരും എൻ്റെ പുറകിൽ വന്ന് പറഞ്ഞു, നിന്നെ ദൈവം സ്പർശിച്ചിട്ടുണ്ടല്ലോ. തീർച്ചയായിട്ടും ദൈവം അന്ന് സ്പർശിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എനിക്ക് ആ മരുന്ന് ഞാൻ എടുത്തിട്ടില്ല. ഞാൻ എടുക്കുന്ന ആ ഒരു പെയിൻ കില്ലർ ഞാൻ പിന്നീട് എടുത്തിട്ടില്ല. അപ്പോൾ എൻ്റെ മനസ്സിൽ പറയുകയാണ്, കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിയുവൻ. പക്ഷെ അതിൽ നിന്ന് ഞാൻ പഠിച്ച ഒരു പാഠമെന്ന് പറയുമ്പോൾ, പിന്നീട് അതേ സിറ്റുവേഷനിലൂടെ കടന്നു പോയ ഒന്ന് രണ്ട് വ്യക്തികളെ കാണുവാനിടയായി. അവർക്കറിയാം എനിക്കിങ്ങനെ ഒരു സംഭവം വന്നിട്ടുണ്ടെന്ന് അവർക്കറിയാം. അപ്പോൾ അവരുടെ വേദന എനിക്ക് ഏറ്റവും മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. കാലിൻ്റെ വില, അതായത് നമ്മൾ എന്താ പറയുക, ഈ കൈ അനങ്ങുന്നുണ്ടെങ്കിൽ, ഈ കാലനങ്ങുന്നുണ്ടെങ്കിൽ അത് ദൈവം അനുവദിക്കണം. അതിൻ്റെ ഒരു വില എനിക്ക് മനസ്സിലായി. അതുപോലെ എന്താ പറയുക, ഒരു അംഗം നമ്മുടെ ശരീരത്തിൻ്റെ ഒരു ഒരു അവയവം നഷ്ടപ്പെട്ടാലുള്ളൊരു വേദന, അതിനെക്കുറിച്ചൊരു ചിന്ത വരുവാനിടയായി. ദൈവമേ, നീ അനുഗ്രഹിച്ചു, കരങ്ങൾ നൽകി, കാലുകൾ നൽകി, എല്ലാം നീ നൽകി, നീ എത്ര നല്ലവനാണ്.
പിന്നെ അതേപോലെ മാത്രമല്ല, എല്ലാം നമ്മുടെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളെല്ലാം എപ്പോഴും എല്ലാം ഏറ്റവും മനോഹരമായി പോകണമെന്നില്ല. മറിച്ച് അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമ്മൾ കഷ്ടതകളിൽ കൂടെ കടന്നു പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മുൻപ് കാലങ്ങളിൽ ദൈവം എനിക്ക് ചെയ്ത നന്മകളെ ഓർക്കുകയും അതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് മുൻപോട്ട് പ്രത്യാശയോടുകൂടെ നോക്കിക്കാണുകയാണ് വേണ്ടത്.
തീർച്ചയായിട്ടും. കാരണം പലപ്പോഴും എന്താ പറ്റുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ലോകത്ത് എല്ലാവർക്കും ഇൻസ്റ്റൻ്റായിട്ട് സംഭവങ്ങൾ നടക്കണം. ഞാനിന്നിപ്പോൾ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഉടനെ അവിടെ സ്പോട്ടിൽ വെച്ചിട്ട് തന്നെ എനിക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടണം. Like nobody is patient. അപ്പോൾ പക്ഷെ തമ്പുരാൻ്റെ കാര്യത്തിൽ നമ്മളങ്ങനെ എന്താ പറയുന്നത്, ഇൻസ്റ്റൻ്റായിട്ട് റിസൾട്ട്സ് നമ്മൾ it could happen instantly or it could take its own time. പക്ഷേ തമ്പുരാന് വളരെ വ്യക്തമായിട്ട് he knows what is our need and നമ്മൾ കടന്നു പോകുന്ന സിറ്റുവേഷൻ ആൾക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. പക്ഷേ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒത്തിരി പെർസിവറൻസോട് കൂട്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിച്ചേ പറ്റുള്ളൂ. പക്ഷെ പലരും എന്താ പറ്റുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പെർസിവറൻസ് ഒരു സമയം എത്തുമ്പോൾ പിന്നെ അവരുടെ ആ ഒരു ഫ്രസ്ട്രേഷനും അല്ലെങ്കിൽ പല ലൗകിക കാരണങ്ങളാൽ അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാണ്ട് അവർ വേറെ രീതിയിലോട്ട് പോകുന്നു. പക്ഷേ ഗോഡ് is definitely എന്താ പറയുന്നത്, റെഡി ടു ബ്ലസ്സസ്.
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ജോസഫ് പറഞ്ഞത് വളരെ കറക്റ്റാണ്. കർത്താവിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, തക്ക സമയത്ത് അവിടുന്ന് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. എല്ലാത്തിനും പറ്റിയും വളരെ വ്യക്തമായ പദ്ധതികളുള്ള ഒരു ദൈവമാണ് നമുക്കുള്ളത്. അപ്പോൾ ഈ വചനത്തിൽ തന്നെ എത്ര പ്രാവശ്യം പറയുന്നുണ്ട്, ഫിയർ not, നിങ്ങൾ ഭയപ്പെടരുത്. പ്രശ്നങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ടാകുമ്പോൾ നമുക്ക് പറയാൻ സാധിക്കണം, ഭയപ്പെടരുത്. നമ്മൾ നമ്മളോട് തന്നെ പറയണം. പിന്നീട് അതേപോലെ തന്നെ പറയുന്നു, ആകുലപ്പെടരുത്. ഒരു കാര്യത്തെപ്പറ്റിയും നമ്മൾ ആകുലപ്പെടരുത്. നമ്മളിന്ന് വളരെ കാര്യങ്ങളെപ്പറ്റി ഓർത്ത് വല്ലാതെ, ഈവൻ ചെറിയ കുഞ്ഞുങ്ങൾ പോലും വളരെ ആകുലപ്പെടുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നതെന്ന്. കഴിഞ്ഞ ദിവസം ഒരു ടീനേജേഴ്സിനടുത്തൊക്കെ നമ്മൾ ചോദിക്കുമ്പോൾ ഡിപ്രഷനെ പറ്റി ഞങ്ങൾക്ക് കൂടുതൽ ക്ലാസ്സുകൾ എടുക്കണം എന്ന് പറഞ്ഞ കുഞ്ഞുങ്ങളുണ്ട്. അതായത് അത്രമാത്രം ആകുലതയിലാണിന്ന് യുവതലമുറ പോലും, മീൻസ് കൗമാരപ്രായക്കാർ പോലും കടന്നു പോകുന്നത്. അപ്പോൾ അവിടെയാണ് കർത്താവിൻ്റെ വചനം നമ്മളോട് സംസാരിക്കുന്നത്, ആകുലപ്പെടരുത്. പിന്നീട് എനിക്ക് തോന്നുന്നത് നമ്മളെ തന്നെ മോട്ടിവേറ്റ് ചെയ്യാനായിട്ട് വചനം വായിക്കണം. Forget not to read the Bible. വചനം വായിക്കുകയാണെങ്കിൽ, അത് ധ്യാനിക്കുകയാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പെർസിവിയറൻസ് അല്ലെങ്കിൽ പിടിച്ചു നിൽക്കാനുള്ള ഒരു സഹിഷ്ണുത നമുക്ക് തീർച്ചയായിട്ടും കിട്ടും. പിന്നെ പ്രശ്നങ്ങളിൽ നിന്ന് ഒരിക്കലും ക്വിറ്റ് ചെയ്യരുത്. ഇന്ന് പ്രശ്നങ്ങൾ വരുമ്പോൾ പ്രാർത്ഥന മതിയാക്കി നിർത്തി നമ്മൾ ഓ ഇനി പറ്റില്ല, മതിയായി, നിർത്തി, ഓ വിട്ടു എന്ന് പറയുന്നതിൽ നിന്ന് മാറി ഞാനിതിൽ നിന്ന് വിടാൻ പോകുന്നില്ല,
പഴയ നിയമത്തിൽ ജേക്കബിൻ്റെ പോലെ തന്നെ കർത്താവിൻ്റെ
അനുഗ്രഹം
അനുഗ്രഹം കിട്ടാൻ വേണ്ടിയിട്ട് ദൂതൻ്റെ അടുത്ത് പോലും ലൈക്ക് എന്താ പറയുന്നത്, ഞാൻ ആ അനുഗ്രഹം വാങ്ങിച്ചെടുക്കും, അതുവരെ he was clinging on to him. അപ്പോൾ അത് ശരിക്കും പറയണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഫിസിക്കലി മൽപ്പിടുത്തം ചെയ്തു എന്നല്ല, പക്ഷേ he was so much persisting in prayer. ആ അവസാനം വരെ തമ്പുരാൻ എന്നെ അനുഗ്രഹിച്ച് ഞാൻ പ്രാർത്ഥിച്ചിട്ടുള്ള ആ ഒരു കാര്യം അത് നമ്മളത് നമ്മുടെ നന്മയ്ക്കായിട്ടുള്ളതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തമ്പുരാൻ അത് തീർച്ചയായിട്ടും നമുക്ക് തരുക തന്നെ ചെയ്യും.
തരിക തന്നെ ചെയ്യും, തരിക തന്നെ ചെയ്യും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഇപ്പോഴത്തെ ഒരു ആധുനിക ലോകത്തിൽ വരുന്ന എന്താന്ന് പറഞ്ഞാൽ ഇന്ന് പെട്ടെന്ന് ആൾക്കാർ അതങ്ങ് ക്വിറ്റ് ചെയ്യുകയാണ്. അവർ കർത്താവ് നല്ലവനാണെന്ന് രുചിച്ചറിയാനൊന്നും നിൽക്കുന്നില്ല. അതിനു മുമ്പ് തന്നെ ഓ ഇതത്ര വലിയ കിട്ടാത്ത മുന്തിരിങ്ങ പുളിക്കും എന്ന് പറഞ്ഞ് അങ്ങ് പോകുന്നൊരു ലോകത്താണ് നമ്മളിന്ന് ജീവിക്കുന്നത്.
പറഞ്ഞതിൽ എനിക്ക് ഒത്തിരി ശരിയായി തോന്നുന്നു. കാരണം കർത്താവ് തന്നെ വചനത്തിലൂടെ നമ്മളോട് പറയുകയാണ്, നിങ്ങളുടെ ജീവൻ ഭക്ഷണത്തെക്കാളും നിങ്ങളുടെ ശരീരം വസ്ത്രത്തെക്കാളും ശ്രേഷ്ഠമല്ലേ. അപ്പോൾ ഈ പറഞ്ഞതുപോലെ കർത്താവ് നമ്മളെ ഒരുക്കുന്നുണ്ട്, ഓരോ സമയത്തും ഓരോ വ്യക്തികളെ ഒരുക്കുന്നുണ്ട്. പേഴ്സണലായിട്ട് എൻ്റെ അനുഭവം എടുക്കുകയാണെങ്കിൽ തന്നെ എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുണ്ടല്ലോ, അവരുടെ കൂടെ യേശു നടക്കുകയാണ്. അപ്പോൾ എൻ്റെ കൂടെ ഓരോരുത്തരുടെയും കൂടെ യേശു നടക്കുന്നുണ്ട്. അവരങ്ങനെ വഴിമാറി പോവാണ്. ദേവാലയത്തിൽ നിന്ന് ദൈവത്തിൽ നിന്ന് അകന്ന് അവരങ്ങ് വഴിമാറി പോകുമ്പോൾ കർത്താവ് കൂടെ നടക്കുകയാണ്. കാരണം കർത്താവ് കാണാതായ ആടിനെ അന്വേഷിച്ച് പോകുന്നവനാണ്. കാണാതായ ആടിനെ, അത് നഷ്ടപ്പെട്ടു പോയതിനെ കണ്ടെത്താനായിട്ട് പോകുന്നൊരു കർത്താവാണ്. അപ്പോൾ ഞാൻ നോക്കുകയാണ്, ദൈവത്തിൽ നിന്ന് അല്ലെങ്കിൽ ദൈവത്തെ അറിയാത്ത നിമിഷങ്ങളിലും ദൈവം പുറകെ ഉണ്ടായിരുന്നു, അവന് അടുത്തുണ്ടായിരുന്നു. പക്ഷെ അവനെ അനുഭവിക്കാനായിട്ട് ഒരു എന്താ പറയുക, ഒരു വെളിച്ചം കിട്ടിയിരുന്നില്ല. പക്ഷെ കർത്താവ് തന്നെ അതിന് വഴികളൊരുക്കി, കർത്താവ് തന്നെ അതിന് അവസരങ്ങളൊരുക്കി. അങ്ങനെ കർത്താവ് കൂടെ നടത്തി കണ്ണുകൾ തുറക്കുകയാണ്. വിശുദ്ധ ലിഖിതം ഗ്രഹിക്കാൻ തക്ക വിധത്തിൽ അവരുടെ ഹൃദയങ്ങൾ തുറന്നു എന്നാണ് പറയുന്നത്. എന്നതുപോലെ എൻ്റെ ജീവിതത്തിൽ കർത്താവ് തുറക്കുന്ന ഒരു അനുഭവമാണ് എനിക്കും ഉണ്ടായിട്ടുള്ളത്. വചനമൊന്നും വായിക്കാൻ ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ കർത്താവ് തന്നെ അതിൽ മുൻകൈ എടുത്ത് നിന്നേക്കാൾ മുമ്പേ ഞാൻ നിനക്ക് വേണ്ടി അധ്വാനിക്കുമെന്ന് പറഞ്ഞ കർത്താവ് തന്നെ മുൻകൈ എടുത്ത് വചനം വായിക്കാനായിട്ട് കർത്താവ് കൃപ നൽകുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ അവിടുത്തെ ബലിയിലേക്ക് പോകാനായിട്ടുള്ളൊരു കൃപ. മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്, ഒരു ഞായറാഴ്ച അങ്ങനെ അതൊരു കഷ്ടമായിട്ട് പോകുന്നു എന്നുള്ളൊരിതുള്ളൂ. പക്ഷെ അതിനേക്കാൾ ഉപരിയായിട്ട് ഒരു ആഗ്രഹം, എനിക്കൊരു താല്പര്യം, കർത്താവ് ആ താല്പര്യം ഉള്ളിലേക്ക്, കർത്താവിൻ്റെ ആഗ്രഹം അതാണ്, എല്ലാവരും അവിടത്തോട് ചേർന്നിരിക്കണം, ഒട്ടി നിൽക്കണം എന്നുള്ളത് തന്നെയാണ് കർത്താവ്. എൻ്റെ സ്നേഹത്തിൽ നിങ്ങൾ ഒന്നായിരിക്കണം, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, അങ്ങനെ തന്നെയാണല്ലോ പറയുന്നത് അല്ലേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. അപ്പോൾ കർത്താവ് ആ സ്നേഹം ചേർത്ത് വയ്ക്കുന്നുണ്ട്. അത് തിരിച്ചറിയാനായിട്ട് ഒരുപക്ഷെ എൻ്റെ കണ്ണുകൾ തുറക്കണം. He opens everything. He opens every heart. He opens every eye. He opens the dumb person, deaf person. He opens. അങ്ങനെ അവൻ തുറക്കുകയാണ് ഓരോരുത്തരുടെയും. എൻ്റെ ജീവിതത്തിൽ എനിക്ക് നോക്കാൻ തുറന്ന നിമിഷങ്ങളാണ്. എന്ന് അവൻ തുറന്നോ, then that moments I can experience that love. അതാണ് സംഭവിക്കുന്നത്. അപ്പോൾ കർത്താവ് ഹീസ് റിയലി ടേസ്റ്റി. അപ്പോൾ ഓരോ നിമിഷവും നമുക്ക് അതുകൊണ്ട് ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ എൻ്റെ അടുക്കൽ വരുവിൻ, എൻ്റെ അടുക്കൽ വരുവിൻ, എന്നിൽ നിന്ന് പാനം ചെയ്യുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. പലപ്പോഴും ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, ഈ ജോലിയുടെയൊക്കെ വരുമ്പോൾ ജോലി കർത്താവാണല്ലോ നൽകിയത്. കുഞ്ഞുങ്ങളോട് ഇടയ്ക്ക് പറയും, ആരാണ് നിനക്ക് ഈ ഡ്രസ്സ് വാങ്ങിച്ചു തന്നെ? അപ്പോൾ അവർ പറയും അപ്പ വാങ്ങിച്ചു തന്നു പറയുമ്പോൾ I make them to say that it God has given. അപ്പോൾ ജോലി നൽകിയത് ആരാ? കർത്താവ് നൽകി. അപ്പോൾ ജോലിയുടെ ഈ ടെൻഷനും അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഭാരങ്ങളൊക്കെ കൂടുമ്പോൾ, സ്ട്രെസ്ഡ് ഔട്ട് ആകുമ്പോൾ, നമ്മളൊന്ന് വരിഞ്ഞു മുറുക്കപ്പെടുമ്പോൾ പെട്ടെന്ന് കർത്താവ് ഉള്ളിലേക്കൊരു ചിന്ത തരും, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും എൻ്റെ അടുക്കൽ വരുവേൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. എന്നിട്ട് പറയുകയാണ്, ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകിയാൽ നിങ്ങൾ എന്നിൽ നിന്ന് പഠിക്കുകയും എൻ്റെ നുകം വഹിക്കുകയും ചെയ്യുവിൻ. എന്തെന്നാൽ എൻ്റെ നുകം വഹിക്കാൻ എളുപ്പമുള്ളതും ഭാരം കുറഞ്ഞു. എന്ന് പറഞ്ഞാൽ എന്നോട് ചേർന്ന് എൻ്റെ ഭാരം വഹിക്കുന്ന ഒരു കർത്താവ് എൻ്റെ അരികിലുണ്ട്, എൻ്റെ അരികിലുണ്ട്, അവൻ എന്നെ താങ്ങുന്നുണ്ട് അല്ലേ. അത് that is every time when we realise that, when we accept that fact that God is with me, അത് അവന് മനസ്സിലാക്കുമ്പോൾ ദൈവമേ നീ എത്ര നല്ലവനാണ്.
അതെ. പിന്നെ സാലസ് പറഞ്ഞോട് കൂടി ശരിക്കും തമ്പുരാൻ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ഓരോ കഷ്ടങ്ങൾ അല്ലെങ്കിൽ ആ ഒരു സ്ഥാനത്തിൻ്റെ ഒരു പീരീഡ് ഉണ്ടല്ലോ, അത് അനുവദിക്കുമ്പോൾ നമ്മളെ ശരിക്കും ഈ വേറൊരു ലെവലിലോട്ടാണ് നമ്മുടെ ആ ഒരു ഫെയ്ത്തിനെ തന്നെ വളർത്തുന്നത്. കാരണം ആ ഒരു സഹനത്തിൻ്റെ സമയത്ത് തമ്പുരാൻ നമ്മളെ ശരിക്കും ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തമ്പുരാൻ്റെ കൂടെ തന്നെ നിന്നിട്ട് നമ്മൾ ആ എന്താ പറയുന്ന പ്രാർത്ഥനയിൽ അടുക്കാനായിട്ടും അല്ലെങ്കിൽ നമ്മുടേതായിട്ടുള്ള എന്തെല്ലാം എനിക്ക് തമ്പുരാനിൽ അടുക്കാനായിട്ട് വിശുദ്ധീകരിക്കപ്പെടണം എൻ്റെ ജീവിതത്തെ, അതെല്ലാം നമ്മൾ ചെയ്തിട്ട് തമ്പുരാൻ്റെ കൂടെ ആ ഒരു ഫ്രൂട്ടിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുങ്ങിക്കൊണ്ടിരിക്കണം ആ ഒരു സമയത്ത്.
നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ ഇവർ പറഞ്ഞ പോലെ തന്നെ ഇഷ്ടംപോലെ പ്രശ്നങ്ങളും ഇഷ്ടംപോലെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ വരുന്ന വേളകളുണ്ടാകാം. തീർച്ചയായിട്ടും പ്രവാസ ജീവിതം നയിക്കുന്ന വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും അതുണ്ടാവും. ജോലിപരമായിട്ട് മാറ്റം, ജോലിയില്ലായ്മ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, അങ്ങനെയൊക്കെ ഉണ്ടാകാം. അപ്പോൾ എൻ്റെ ജീവിതത്തിലൊക്കെ അങ്ങനെ ഉണ്ടായിട്ടുള്ള സംഭവങ്ങളുണ്ട്. പക്ഷേ അവിടെയൊക്കെ ഞാൻ തിരിച്ചറിഞ്ഞ ഒരു കാര്യം, ഗോഡ് പ്രൊവൈഡ്സ് ഓൾവേസ്, അതിന് മാറ്റമില്ല. ദൈവം എപ്പോഴും നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്തിരിക്കും, അതിന് ഒരു മാറ്റവുമില്ല. നമ്മുടെ ജീവിതം കർത്താവിനോട് ചേർന്ന് നിൽക്കുന്നതാണെങ്കിൽ അവിടുന്ന് നമുക്ക് ഒരു മുട്ടില്ലാതെ നടത്തിക്കൊള്ളും. അപ്പോൾ എപ്പോഴും ഞാനിങ്ങനെ ഓർക്കാറുണ്ട്, എൻ്റെ അമ്മ പണ്ട് എപ്പോഴും പറയുന്നത്, നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നീ അത് ഈശോയോട് ചോദിക്കും, ഈശോയുടെ കയ്യിൽ ഒന്നും തീർന്നു പോയിട്ടില്ലല്ലോ എന്ന് ഇങ്ങനെ എപ്പോഴും പറയുമായിരുന്നു. ഇപ്പം ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ ഞാൻ എപ്പോഴും കുഞ്ഞുങ്ങളോടും പറഞ്ഞു കൊടുക്കും, നമുക്ക് ആവശ്യമുള്ളതൊക്കെ ഈശോയോട് ചോദിക്കും, ഈശോ തരും. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ എല്ലാ കുറവുകളിലും നിറവായി വരാനുള്ള ഒരു ദൈവമാണ് നമുക്കുള്ളത് എന്നുള്ള ബോധ്യം ഈ ഇരിക്കുന്ന, ഈ കാണുന്ന, ഈ മന്നയുടെ ഈ എപ്പിസോഡ് കാണുന്ന എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. കാരണം കർത്താവിനെ നമ്മൾ ഓരോരുത്തരും പേഴ്സണലായിട്ട് രുചിച്ചറിയണം. കാരണം നമ്മുടെ എല്ലാ ആവശ്യങ്ങളിലേക്കും കടന്നു വരാൻ കഴിവുള്ള ഒരു ജീവനുള്ള ദൈവമാണ് നമുക്കുള്ളത്. ആ ഒരു ബോധ്യം നിങ്ങളിൽ ഓരോരുത്തർക്കും ഉണ്ടാകട്ടെ. നിങ്ങളിപ്പോൾ ഏത് പ്രശ്നങ്ങളിൽ കൂടെ കടന്നു പോകുന്നവരാണെങ്കിലും ഈ നിമിഷം നിങ്ങൾ വിശ്വസിക്കണം, ദൈവം അതിനുത്തരം തരാൻ മതിയായവനാണ്. എൻ്റെ ദൈവം എൻ്റെ കരം പിടിച്ച് നടത്താൻ മതിയായവനാണ്. എൻ്റെ ദൈവം എന്നെ കൈവിട്ട് പോകാത്തവനാണ്. എൻ്റെ ദൈവത്തിൻ്റെ പക്കൽ എനിക്കാവശ്യമായ എല്ലാമുണ്ട്, ഒന്നും കുറഞ്ഞു പോകാത്ത, എല്ലാം സമ്പന്നതയുടെ പൂർണ്ണതയിൽ നിൽക്കുന്ന, മഹത്വത്തിൻ്റെ പൂർണ്ണതയിൽ നിൽക്കുന്ന ദൈവമാണ് എനിക്കുള്ളത്. അവനെ രുചിച്ചറിയാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
Mannaയുടെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി.
കുരിശ് രക്ഷയുടെ അടയാളമാണ്. സ്നേഹത്തിൻ്റെയും പങ്കുവെക്കലിൻ്റെയും മഹത്തായ അനുഭവം. ആ വലിയ രക്ഷയുടെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തെ സമ്പൂർണമാക്കട്ടെ. ഏവർക്കും ക്രിസ്തു സ്നേഹവും സമാധാനവും നേരുന്നു. പ്രാർത്ഥനയിൽ നമുക്ക് പരസ്പരം ഓർമ്മിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കാൻ മറക്കരുത്. elroyvision.uae@gmail.com.
വിശ്വസ്നേഹത്തിൻ ദൈവാമൃതം.